ആശാനെ ഒരു മുള്ളെടുത്ത് തരോ? ഒരു ചെറിയ മുള്ള എടുത്ത് തരോ?
എവിടെ?
ഇതാ.
കൊമേഡിക്കലായിട്ട് തുടങ്ങിയിട്ടുണ്ടെങ്കിലും ട്രാജഡി ആയിട്ടാണ് എൻഡ് ചെയ്തതേ. ഒരെല്ലെടുത്ത് ചവച്ചതാ, നിസാരം കട്ടെടുത്തതല്ല. ചാർലിയും ലഡിക്കും കൂടി ഒരു എല്ല് വെച്ച് ചവച്ചുകൊണ്ടിരുന്നപ്പോൾ നൈസിന് അവിടെയൊക്കെ കറങ്ങി കറങ്ങി നിന്നിട്ട് അവസാനം പതിയെ ആ എല്ലും കട്ടെടുത്തുകൊണ്ട് പോയി തിന്ന പൊടിപാടായി കാണുന്നത്. പാവം കേട്ടോ, ചാർലി പറമ്പിൻ്റെ എവിടെയോ ഏതോ കോർണറിൽ പോയിട്ട് ഒരു ദ്രവിച്ച എല്ലെടുത്തുകൊണ്ട് വന്നു. ആ എല്ലിട്ട് ചവച്ച് ചവച്ച് ചവച്ചിരുന്നു. ഇവർ തിന്നത്തില്ല കേട്ടോ, ഇങ്ങനെ കടിച്ചു പൊട്ടിക്കുന്ന ഒരു സുഖം എന്താണെന്നറിയത്തില്ല. നമ്മൾ എത്ര വൃത്തിയുള്ള സാധനം കൊടുത്താലും ഈ നായ്ക്കൾക്കൊരു പ്രത്യേകതയുണ്ട്, അവർക്ക് ഇഷ്ടമുള്ള സാധനം അവരെവിടുന്നെങ്കിലും കണ്ടെടുത്ത് കഴിക്കുന്നൊരു പ്രവണത. അങ്ങനെ എവിടുന്നോ പറമ്പിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നതാണ്. അതിനെ ഇട്ട് അങ്ങോട്ട് തട്ടി ഇങ്ങോട്ട് തട്ടിയിരുന്നു. അപ്പം ലഡിക്ക് അതിൻ്റെ ഒരു അറ്റത്ത് പോയിരുന്ന് കുറച്ച് ദൂരമെങ്കിലും കിട്ടുമെന്ന് കരുതിയിട്ട് നോക്കിയിരുന്നു. പക്ഷേ ചാർലി കൊടുത്തില്ല. അതിനെ പതിയെ എന്ത് ചെയ്തു, സിംബ കട്ടെടുത്തു. അയ്യോ, ആ സങ്കടത്തിന് ചാർലി തറയിൽ കിടന്ന് ഉരുണ്ട് പുരണ്ട് ആകെ സീനാക്കി. എന്നാലും സിംബ കൊടുത്തില്ല. സിംബ അതും കൊണ്ട് ഓടി. ആ ഓട്ടത്തിൻ്റെ ഇടയിലെ കടിയിൽ എല്ല് പല്ലിൻ്റെ ഇടയിൽ കുരുങ്ങി. അയ്യോ, എന്നിട്ട് അതെടുത്ത് കൊടുക്കാനായിട്ട് അവിടെ കിടന്ന് ഒരു ബഹളമായിരുന്നു. മാക്സിമം അമ്മച്ചിക്കാരി എല്ലായിടത്തും കൊണ്ടിട്ട് തട്ടിയും പട്ടിയൊക്കെ എടുക്കാൻ പറ്റുമെന്ന് നോക്കി, ഒരു രക്ഷയില്ല എന്ന് മനസ്സിലായപ്പോഴത്തേക്ക് അവസാനം കറങ്ങി തിരിഞ്ഞ് ചേട്ടൻ്റെ അടുത്തെത്തി. അതങ്ങനെയാണ് കേട്ടോ, എന്താവശ്യമുണ്ടെങ്കിലും ചേട്ടൻ്റെ അടുത്തേ പോവുള്ളൂ. സ്നേഹിക്കാനാണെങ്കിലും എന്ത് കാര്യത്തിനാണെങ്കിലും അങ്ങോട്ടേ പോവുള്ളൂ. നമ്മളോട് ഇഷ്ടമാണ്, നമ്മളോട് ആഹാരം വാങ്ങിച്ച് തിന്നാനും ചോദിച്ച് വാങ്ങാനൊക്കെ ഉള്ളൊരു ഇഷ്ടമുണ്ട്. പക്ഷേ ആ മാസ്റ്റർ എന്നുള്ള പ്രണയം അത് ചേട്ടനോട് തന്നെയാണ്. എടുത്തു കൊടുത്തപ്പോൾ ഒരു സന്തോഷ പ്രകടനമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.